ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ കയറി വാ, വണ്ടി പറഞ്ഞിരിക്കാലോ. ഹലോ, ആരെങ്കിലും ഉണ്ടാ? ഹായ് ഹായ് അനു, എന്നിട്ട് മഴയെല്ലാം ഉണ്ടാ? ഞാൻ ആദ്യമായിട്ട് ഇട്ട് നോക്കുന്നു വെറുതെ രസത്തിന്. പിന്നെ ഇന്ന് മഴയല്ലേ, പിന്നെ വൈഫിന് നൈറ്റ് ഡ്യൂട്ടി ആയിപ്പോയിനി, അതുകൊണ്ട് പിന്നെ നേരം കൂടുന്നില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്ന് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ജിത്തു വന്നാ വീട്ടിലെത്തിയില്ലേ? ഹായ് എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം കയറി എവിടെയൊക്കെ വെള്ളം കയറിയിരുന്നില്ലേ, ചെറിയ വെള്ളം. നമ്മളെ പുഴക്കെല്ലാം നല്ല വെള്ളം തടിപ്പുണ്ട്. വലിയിടാൻ വേണ്ടിയിട്ട് പോയിന് വൈകുന്നേരം. അപ്പോൾ അന്നേരത്തൊക്കെ കേറ്റുവെള്ളമൊന്നുമില്ല, നമ്മളെ മലവെള്ളമൊന്നുമില്ല, സാധാ വെള്ളം മാത്രം. ജിത്തു വന്നില്ലേ? എടാ നീയാമത്തെ എൻ്റെ എടാ ആരുമില്ല. ഞാൻ പിന്നെ വെറുതെ ജസ്റ്റ് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വെച്ചിട്ട് കയറിയതേ ഉള്ളൂ. നീ ലൈവ് ഇടയില്ല ഇപ്പോൾ? ചാനൽ മോണിറ്റൈസേഷൻ ആയടാ. എൻ്റെ ചെറുങ്ങനെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഞാനിവിടെ ഞാൻ പറഞ്ഞു അല്ലേ. മക്കള് പിന്നെ നാളെയും സ്കൂളിലല്ലോ, നാളെയും കൂടെ സ്കൂളില്ലാത്തതുകൊണ്ട് അടുത്തമ്മേൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അടുത്ത എൻ്റെ രണ്ട് മക്കളുണ്ട്, അവരൊപ്പം അങ്ങനെ കളിക്കുന്നുണ്ടാവും. എല്ലാം ഇനി ഒരു പത്ത് മണിയാകുമ്പോൾ മെല്ലെ കൂട്ടാൻ പോയതുകൊണ്ട് ഉടനെ ആവുമല്ലേ. അടിപൊളി. ഞാൻ മെനക്കെട്ടാക്കിയത് കേട്ടോ, അത്രയും കഷ്ടപ്പെട്ടിട്ട്. കാരണം ഇത് എങ്ങനെയൊക്കെ ഒന്ന് സംഭവം സെറ്റാക്കണം എന്ന് വെച്ചിട്ട് നല്ലോണം കഷ്ടപ്പെട്ടിന്. അപ്പോൾ സംഭവം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇന്ന് പോയിട്ടില്ല അപ്പോൾ? ഇന്ന് ലീവാ? ആ, ഇന്ന് ലീവല്ലേ അല്ലേ? അപ്പോൾ ലൈവ് കാണുന്നവർക്കൊക്കെ സ്വാഗതം കേട്ടോ. ആരെല്ലാം ഉള്ളതെന്ന് തിരിയുന്നില്ല. രണ്ട് മൂന്ന് ആൾക്കാരിങ്ങനെ കാണുന്ന കണക്ക് കാണുന്നുണ്ട്. ആരെങ്കിലും അറിയുന്നവരുണ്ട് കമൻ്റ് ഇട്. ലൈവ് കാണുന്നവരൊക്കെ കമൻ്റ് ഇടുക കേട്ടോ. ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക എല്ലാവരും. രാമാ, പാട്ട് പാടാൻ ആളില്ലടാ. ഒരു രണ്ടാൾക്കാരെ ഇപ്പം നിലവിൽ കാണുന്നുള്ളൂ. ഒരു അഞ്ചാൾ വന്നിട്ടുണ്ട്. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ, പുഞ്ചിരിക്കാറ്റേ പാറും പൂങ്കാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടേ, കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ ഇതിലേ വാ കനവിലേ ചിറകുമായി. എല്ലാരും വരുവാൻ പോവാൻ വരുവാൻ പോവാൻ ചെയ്യുന്നുണ്ട്. ഞാൻ നല്ല മഴയില്ല, എല്ലാരും വീട്ടിൽ തന്നെയാണ്, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ നാലാളിപ്പം ലൈവ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഈ സംഭവം ഇടുന്നത്, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ലൈവിൽ വരുന്നവരൊക്കെ കമൻ്റ് ഇടുക, ആരൊക്കെ ഉള്ളതെന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതിനെപ്പറ്റി ഞാനിങ്ങനെ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. അതെ, ചെക്കൻ പാടുന്നുണ്ടാ? അവൻ അംഗൻവാടി പോയി തുടങ്ങിയല്ലേ? ഇപ്പോഴത്തെ മെയിൻ ഹിറ്റ് പാട്ടല്ലേ. പിന്നെ മറ്റേ പാട്ടും, മറ്റേ ഇതിൻ്റെ അകത്തെ പാട്ടുണ്ടായിട്ടില്ലേ, അത് ഞാൻ മിഞ്ഞാ എങ്ങാനും ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂ ആ യൂട്യൂബിൽ ഇട്ടിട്ടാണ്. സ്വയമിറ എടാ ഞാൻ മെല്ലെ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി നോക്കുക. എന്നിട്ട് നീതു ശങ്കർ ഹായ്. നീതു നീതു എവിടെ വീട്? നമ്മളങ്ങനെ പരിചയപ്പെട്ടില്ല അല്ലേ? ഇത്ത് മോനപ്പുറമുണ്ടാടാ. നീതു ഹായ്. നീതു എവിടെ വീട്? എൽ കെ ജി ആണല്ലേ? ആ ശരി. എൻ്റെ മോൻ ഒന്നാം ക്ലാസ്സിലായി. കുഞ്ഞിനോട് പാട്ടെല്ലാം പഠിക്കാൻ പറയട്ടാ. Studio Fahad hi. Fahad hi. ഒന്നുമില്ല, ഇന്ന് മഴയൊക്കെയല്ലേ, അപ്പോൾ വെറുതെ ഏ കമ്പിലാ. എൻ്റെ പഠിച്ചോനെ, നമ്മളവിടെ തന്നെ നല്ല. B two K sports hi. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ വെറുതെ രസത്തിന് കുറച്ച് പാട്ടും കുറച്ച് വർത്താനൊക്കെ ആയിട്ട്, ഇന്ന് മഴയല്ലേ, അതുകൊണ്ട് ഇന്ന് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. പിന്നെ വൈഫ് നമ്മളെ എ കെ ജി ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സാണ്, അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, അതുകൊണ്ട് വെറുതെ വീട്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടെല്ലാം ചെറുങ്ങനെ വരി എഴുതിയിട്ട് ഞാൻ പാട്ടെല്ലാം പാടിത്തരാം. അപ്പോൾ രസകരമായിട്ട് പോവാം. ഓക്കെ.
B two K sports, hi bro, എന്തുണ്ട്? സുഖം തന്നെയല്ലേ? വീട്ടിലാ? A K K dream channel ഡാസ്, എന്തുണ്ട്? സുഖല്ലേ? യെസ്, ഓക്കെ മോനെ, സുഖമായിരിക്ക്. മഴയല്ലേ, വേറെ പണിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ലൈവ് വന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതാ ലൈവിൽ വരുന്നത് ഞാൻ. A K K dream channel, എന്നെ മനസ്സിലായി? ഇല്ല, മനസ്സിലായിട്ടില്ല. ആരാന്ന് പറ. ഹാപ്പി തന്നെടാ, അടിപൊളി. ഉം, അങ്ങനെ പോകുന്നു, സന്തോഷം. നമ്മളെ നാട്ടിൽ തന്നെയാ നീതു. നമ്മളെ നീതുവാ അല്ലെങ്കിൽ വേറെ നീതുവാ? ഞാൻ നിഷയുടെ ബ്രോ. ഏ നമ്മളെ പ്രതിഭാന്റെ വൈഫിന്റെയാ? എന്റെ മോനെ, രൂപേഷാ അല്ലെ ബിജുവാ? രൂപേഷാ? അനീഷ്, ആ ഓക്കെ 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 ഓക്കെ. നീ നാട്ടിലുണ്ടാ? ചെക്കനെ മിന്നൽ മിന്നലോള നമുക്ക് പാടി കൊടുക്കണം. ഉം. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ എത്തുതില്ല വാനിവിൽ. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുവെന്ന്, കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും തോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു, ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം. എടാ അനീഷ, ഓക്കേടാ, കാണാൻ തലി. ജിത്തു ചെക്കൻ കിടക്കാനായ ഒമ്പണിയായില്ലല്ലേ? അനീഷ എത്ര നാളായുടെ കണ്ടിട്ട്. കുണ്ടനും നമ്മളെല്ലാം തകർത്തിയല്ലേ കാര്യം സ്കൂളിൽ നിന്ന്. ഒമാനില്ലേ ഉള്ളല്ലേ? കാണാടാ, അപ്പം ലൈവില് വരാം അടക്ക്.
നീതു ശങ്കർ എട എടത്തിൽ. Okay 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 okay. Edathil പ്രകാശാട്ടൻ്റെ മോളാ. ജിത്തു, ഞാനെന്നാ വല്ല ഓഫാക്കാൻ തോന്നുന്നു മോനെ. ഏ അത് പിന്നെ ഒരു ദിവസം കാണാൻ തലേ. ഞാൻ പിന്നെ വെറുതെ വന്നതേ ഉള്ളൂ. ഞാൻ ഒന്ന് ഫേസ്ബുക്കിലൂടെ കയറിയോട്ട്. ആർക്കും അറിയുന്നവരിലുണ്ടെങ്കിൽ കമൻറ്റ് ഇട് കേട്ടോ.